മടയാ, മടയാ, മടയാ. സന്തോഷം വന്നു. ഹാ, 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 ഹാ. ഇത്രയും വീര്യ സന്തോഷമായിട്ട് എന്റെ ബാല്യകാലത്തിൽ എന്റെ ചെറുവിരൽ തന്നു പാല് കോരിത്തന്ന പിതാലവാട് മുമ്പേ കഴുത്തിൽ കെട്ട് പൊഴുതു മൂന്നര മഴുക്കുന്നതിന് മുമ്പേ നിന്റെ മാതാപിതാക്കൾ തന്ന നാമധേയത്തെ മുത്തപ്പൻ മാറ്റി വിളിച്ചു. എന്റെ ചേലയെ ചുരുങ്ങിയും നിൻപക്കൽ സമ്മതിച്ചു. 1008 രശ്മികളോടുകൂടി പ്രകാശരൂപരായിരിക്കാൻ സമ്മതിയില്ലാതെ കൽപ്പിക്കട്ടെ മടയാ, സമ്മതിയില്ലാതെ കൽപ്പിക്കട്ടെ മടയാ.
ആനയ്ക്കു പാപ്പാൻ എന്ന പോലെയാണ് മുത്തപ്പന് മടയൻ. മുത്തപ്പൻ നേരിട്ട് കൊടുക്കുന്ന ആചാരസ്ഥാനമാണ് മടയൻ എന്നാണ് വിധി.
ദേഹശുദ്ധി വരുത്തി വരില്ലേ? ദേഹശുദ്ധിയെല്ലാം വരുത്തുക അല്ലേ? ഇതിന് പാരമ്പര്യമുണ്ടല്ലോ. താമ്പൂലം സമർപ്പിക്കണ്ടോ?
മുത്തപ്പന് പ്രതിഷ്ഠ നടത്താനുള്ള അധികാരം ആചാരപ്പെട്ട മടയനു മാത്രമാണ്. പ്രതിഷ്ഠയ്ക്ക് ശേഷം നിമിഷത്തിനുള്ളിൽ പയങ്കുറ്റി വെച്ചാലേ പ്രതിഷ്ഠ പൂർത്തിയാകൂ. കണ്ടങ്കാളി ശ്രീ ചട്ടിയൂർ ഭഗവതി മുത്തപ്പൻ മടപ്പുരയിൽ മടയനെ ആചാരപ്പെടുത്തി.
കാവലായിട്ട് മുത്തപ്പനുണ്ടാവും. നമ്മളെ അല്ലേ? കർമ്മത്തിന് വിരോധം പെട്ടതാക്കളും കൽപ്പിക്കുക അല്ലേ? കാവലായിട്ട് നിലനിർത്തട്ടെ. സത്യം പോലെ ചെയ്തു തരിക. ഉണർവായിട്ട് നിലനിർത്തി വരേണ്ട വഴി മുത്തപ്പനും കാണണം കേട്ടോ.
മടപ്പുരയിലെ കലശക്കാരനും ചെറുവത്തൂർ കണ്ണാടിപ്പാറ സ്വദേശിയുമായ പുന്നക്കോട നാരായണനെയാണ് പട്ടവും വളയും നൽകി മടയനായി ആചാരം നൽകിയത്.
ഇഷ്ടപ്രകാരം മടിയാ നിന്റെ ഗുരു ഉപദേശപ്രകാരം സത്യം പോലെ ചെയ്തു വരിക കേട്ടോ. എന്നോളെ കർമ്മത്തിന് വിരോധം വരുത്താതെ അങ്ങോട്ട് സത്യം പോലെ ചെയ്തു വരിക കേട്ടോ. മുത്തപ്പന്
മുത്തപ്പൻ മടപ്പുരയിൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്ന ചിന്തയിലൂടെയാണ് പുന്നക്കോട നാരായണനെ മടയനായി ആചാരം നൽകാൻ തീരുമാനിച്ചത്.
നാലുവട്ടം അനുഗ്രഹം സമ്മതല്ലേ? ബാക്കി ഒരാളുടെ ഇനി ഒരാളുള്ള തീർക്കാം. തൊട്ടോട് തരാം. എവിടെയാ ഇത്? കെട്ടിട്ട്
ക്ഷേത്രേശ്വരന്മാരുടെയും സ്ഥാനികരുടെയും അനുമതിയോടുകൂടിയാണ് നാരായണനെ മടയനായി മടപ്പുര തിരുസന്നിധിയിൽ വെച്ച് തിരുവപ്പനും മുത്തപ്പനും ചേർന്ന് ആചാരപ്പേര് വിളിച്ച് ആചാരപ്പട്ടം നൽകിയത്.
പ്രകാരം താമ്പൂലായിട്ട് മുത്തപ്പൻ വിശ്വസിപ്രകാരം കലശപ്പെട്ട മുത്തപ്പൻ താല്പര്യം എന്നാലും കുട്ടികൾ
ഒരു സ്ഥാനാരോഹണം ഇപ്പം മുത്തപ്പന്റെ കയ്യിൽ നിന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ആൾമടയനായിരുന്നു, ഇപ്പം നാരായണൻ എന്നുള്ള മടയൻ എന്നുള്ള സ്ഥാനം പേരുനാമം മാറ്റി വിളിച്ചു മുത്തപ്പൻ. അതിന് ആചാരസ്ഥാനം നൽകി പേര് വിളിച്ചിട്ടുണ്ട്. മടയാന്നുള്ള നാമം കൽപ്പിച്ചു. അത് നമ്മളെ തമ്പുരാന്റെ കയ്യിൽ കിട്ടുന്ന ഒരു അനുഭവം നമുക്ക് മറ്റുള്ള ആചാരങ്ങളെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. മറ്റുള്ളവർക്കെല്ലാം ഇല്ലത്ത് പോയിട്ട് കൊടുക്കുക, നമ്മൾ നമ്മുടെ തമ്പുരാന്റെ അടുക്കൽ തന്നെ ചെയ്യുന്ന കർമ്മങ്ങളാണ്. നമ്മുടെ പേരുകളായിട്ട് ഇനി എല്ലാ കർമ്മങ്ങളും മടയൻ നാമത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പറ്റില്ല. മടയൻ കുളിക്കണം, മടപ്പുര സങ്കല്പങ്ങൾ മാത്രമേ ചെയ്യൂ.
ഇനിയിപ്പം അവരെ അച്ഛനും അമ്മയും വിളിച്ച പേര് ദൈവം മാറ്റി വിളിച്ചു, മടയാന്നില്ല പേര് വിളിച്ചു. ഇനിയിപ്പം ഇനി വിളിക്കുന്ന ആൾക്കാർ മടയാൻ എന്നതിൽ പേരെ വിളിച്ചു, നാരായണൻ എന്ന് വിളിച്ചു. മടയാൻ, നാരായണ മടയൻ എന്ന രീതിയിൽ ഇനി ഏതെല്ലാം മടപ്പുരയുണ്ട്, ഏതെല്ലാം മടപ്പുരകളിലും കൂട്ടുംപള്ളാട്ടത്തിനും തിരുവപ്പനത്തിനും പ്രധാന ആചാരപ്പെട്ട മടയനെ ചെയ്യാൻ പറ്റും. അതിൽ ഇനി ചെയ്തു പോവുക ആചാരപ്രതിപാദം. ഇനിയിപ്പം ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, ദൈവം തന്നെയായി. പട്ടം കെട്ടിക്കഴിഞ്ഞാൽ ദൈവം തന്നെയാണ്. ഇനി അതുപോലെ ഇനി അവരെ പിന്നെ ഇനി കഴിയുന്ന കാലം വരെ ഈ ദൈവത്തിന് വേണ്ടിയിട്ട് എപ്പോഴും കർമ്മം ചെയ്യുക ഉള്ള ഒരു ഭാഗ്യം ദൈവം കൊടുക്കും. കാരണം മടയൻ പറഞ്ഞ മറ്റുള്ള ആചാരക്കാർക്ക് പിന്നെ കൊട്ടമ്പുറത്തുനിന്ന് പണിക്കർ പെരുവണ്ണ എന്നുള്ള സ്ഥാനം, ഇത് ദൈവം തന്നെ നേരിട്ട് കൊടുക്കുന്ന ഒരു ആചാരം. ഇതിലും വലിയൊരു ആചാരം എന്ന് പറഞ്ഞാൽ ഇല്ല. മറ്റുള്ള ആചാരക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഈ നെറ്റിക്ക് തുണി കെട്ടിയിട്ട് അതിന്റെ മുകളിലാണ് പട്ടം കെട്ടുന്നത്. നമുക്ക് നേരെ ഒന്നും ഒരു മറവില്ലാണ്ട് നേരെ പട്ടം കെട്ടേണ്ട അങ്ങനെ ഒരു ആചാരം, അത്രയും ബോധ്യമുള്ള ഒരു ആചാരമാണ് മടയൻ.
നാരായണൻ മടയൻ ആയിരുന്നു ഇവിടെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ കർമ്മം ചെയ്യുന്നു. ഇപ്പം ഇനി മുതൽ ഇവിടെ കർമ്മം ചെയ്യാന്റെ അധികാരം ഇന്ന് ആചാരപ്പെട്ട ഈ നാരായണൻ മടയനാണ്. അപ്പോൾ ഇനി ഗുരുനാഥന്റെ കീഴിൽ ഈ കാര്യങ്ങളെല്ലാം, അടിയന്തര കാര്യങ്ങളെല്ലാം പഠിച്ച് ശേഷം പഠിച്ചു എന്ന് ഗുരുനാഥന് ബോധ്യം വന്നാൽ ആണ് പയറ്റടിയന്തരം കഴിക്കേണ്ടത്. അത് കൂട്ടുമ്പോഴാട്ടാണ്. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ കൊടുക്കും. എന്നിട്ട് തിരുവപ്പന അടിയന്തരം ഓറക്കൊണ്ട് കഴിപ്പിക്കും.
ഞാനിന്ന് കണ്ടങ്കാളി മടപ്പുര മടയനായി ആചാരപ്പെട്ടു. ക്ഷേത്രക്കാർ ആചാരപ്പെടുത്തി ദൈവത്തിന്റെ കൈ കൊണ്ട് ആചാരം വാങ്ങി ഗുരുനാഥനായിട്ട് ചേലഞ്ച്, ദൈവത്തിന്റെ കൈ കൊണ്ട് ചേലഞ്ച് വാങ്ങി ഗുരുനാഥനായിട്ട് ചന്ദ്രത്തുണ്ടി മടപ്പുര മോഹനം മടയൻ പറശ്ശിനിക്കടവ് കർമ്മം ചെയ്തു മയ്യിൽ അദ്ദേഹമാണ് ഗുരു.
ചേലഞ്ച്
പിന്നെ എന്റെ ഗുരു സ്ഥാനികന്മാരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. മോഹന മടയനുണ്ട്, അശോക് മടയനുണ്ട്, സുമേഷ് മടയനുണ്ട്, സജീവ് മടയനുണ്ട്. കുറച്ച് എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അവർ. ബാക്കി എല്ലാ കലശക്കാരന്മാരുണ്ട്, സ്ഥാനികന്മാരുണ്ട്, ക്ഷേത്രേശ്വരന്മാർ വന്നിരുന്നു.
വേറുപാട്ട് പഴുതോറും വണ്ണം ഭക്തി വേട്ടുമയപ്പെട്ടും ഗുരുപദേശ മുത്തപ്പന്റെ കർമ്മത്തിൽ വിരോധം വരുത്താതെ മന്ത്രതന്ത്ര ധ്യാനാദി കർമ്മങ്ങളൊക്കെ നിവൃത്തിയാക്കി വെക്കുക മടയാ കേട്ടോ.
നാല്, നാല്, നാല്.
തിളങ്ങി നിൽക്കാൻ, തെക്കകത്ത് വൈഡൂര്യം പോലെ തിളങ്ങാനുള്ള കാര്യങ്ങളൊക്കെ അമ്മ തന്നെ കരുതി.
ആത്മാവോട് ആത്മാവ് സാക്ഷി എന്ന് പറഞ്ഞ പ്രകാരത്തിൽ അല്ലേ, അങ്ങനെ ഇരിക്കുന്നതായ ഒരു മുഹൂർത്തമാണല്ലോ അല്ലേ? എന്ന് അതിനെ നല്ല വഴിയായിട്ട് തന്നെ ഇനിയും മേൽക്കാലങ്ങളിൽ എന്റെ മടപ്പുരസ്ഥാനം വിശേഷമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഭാഗ്യം മുത്തപ്പന്റെ കടാക്ഷം ഉണ്ടാവും കേട്ടോ.
മടയാ, വാങ്ങി അനുഭവിക്കട്ടെ മടയാ, സന്തോഷം വന്നു. ഹാ, ഹാ, ഹാ. വാങ്ങി അനുഭവിക്കട്ടെ.